I feel very happy. വളരെ സന്തോഷം, സുരക്ഷിതമായിട്ട് വീട്ടിലെത്തിയുള്ളൂ. വീട്ടുകാരുടെ പ്രതികരണം എന്ന് പറഞ്ഞാൽ എന്നെക്കാട്ടി കൂടുതൽ സഫർ ചെയ്തത് വീട്ടുകാരാണ്. എന്നെക്കാട്ടി കൂടുതൽ സഫർ ചെയ്തത് വീട്ടുകാരാണ്. മകളും ഭാര്യയാണ് ഏറ്റവും കൂടുതൽ സഫർ ചെയ്തത്. പിന്നെ എനിക്ക് വേണ്ടി എൻ്റെ വൈഫ് ഒരുപാട് ഓടി നടന്നിട്ടുണ്ടായിരുന്നു. പൊതുവേ ഇങ്ങനൊരു സിറ്റുവേഷനിൽ ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത കാര്യമാണ് വൈഫ് ഇങ്ങനെ നടന്ന് എനിക്ക് വേണ്ടി ഒരുപാട് വർക്ക് ചെയ്യുന്നു. എന്നെക്കാട്ടി കൂടുതൽ റിലീഫ് അവർക്കായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇത് റദ്ദാക്കിയ കാര്യം ആരും അറിഞ്ഞിട്ടില്ല. നമ്മളൊരു സുപ്രഭാതത്തിൽ അവരെല്ലാം പാക്ക് ചെയ്ത് നേരെ അംബാസഡറിനെ ഹാൻഡ് ഓവർ ചെയ്തു. എംബസിയിലെ അംബാസഡറാണ് നമ്മളെ പിക്ക് ചെയ്യാൻ വന്നത്. അദ്ദേഹം അദ്ദേഹത്തിന് വീട്ടിൽ കൊണ്ടുപോയിട്ട് അദ്ദേഹം നമ്മൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ അദ്ദേഹം പോലും അവയറില്ലായിരുന്നു. അദ്ദേഹം അറിഞ്ഞത് തന്നെ 20 മിനിറ്റ് മുന്നെയാണ്. അദ്ദേഹത്തോട് പ്രൈം മിനിസ്റ്ററിന്റെ ഓഫീസ് പറഞ്ഞു അവരെ പോയി പിക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പം അവിടെ വേറെ ഒരു ലീഗൽ പ്രൊസീജിയർ ഇല്ലായിരുന്നു. നേരെ അംബാസഡറിനെ ഹാൻഡ് ഓവർ ചെയ്തു. അപ്പം പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ നാട്ടിലെത്തും വരെയും ആരും അറിയാൻ പാടില്ല. നാട്ടിലെത്തിയതിനു ശേഷം അവരുടെ വഴി തന്നെയാണ് വീട്ടുകാർ അറിഞ്ഞത്. നാട്ടിൽ നിന്ന് ഡൽഹിയിലെത്തിയതിനു ശേഷമാണ് ആരും അറിയുന്നത്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അംബാസിഡർ അറിയുന്നത് തന്നെ 20 മിനിറ്റ് മുന്നെയാണ്. എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി പോലും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അംബാസിഡർ നേരിട്ട് പറഞ്ഞാണ്, പ്രൈം മിനിസ്റ്റർ നേരിട്ട് ഖത്തറിന്റെ എമീറുമായിട്ട് സംസാരിച്ച് നമ്മളെ ഇറക്കിയതാണ്. ഖത്തറിന്റെ എമീർ അവരുടെ ഗവൺമെന്റിനോട് പറയാണ് അവരെ വിട്ടേക്കാൻ. അങ്ങനെയാണ് നമ്മൾ വന്നത്. സോ പിന്നെ ഇതിൽ അപ്പം എന്താ മനസ്സിലാക്കേണ്ടത്? നേരിട്ട് പ്രൈം മിനിസ്റ്ററിന്റെ ഇടപെടൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ ഒരു അതോറിറ്റി അദ്ദേഹം ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളിന്ന് ഇവിടെ ഇത്രയും ഹാപ്പിയായിട്ട് സുരക്ഷിതമായിട്ട് ഇവിടെ ഇരിക്കുന്നത്.
7 പേരല്ലേ തിരിച്ചു വന്നത്?
ഒരാൾക്ക് നമ്മളെ സീനിയർ മോസ്റ്റ് നമ്മളെ കമ്പനിയുടെ MD ആയിരുന്നു. പുള്ളിക്കാരന് എന്തോ ട്രാവലിങ്ങിന് എന്തോ ലീഗൽ ഇഷ്യൂ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എന്നെ കാണാൻ മിനിസ്റ്ററിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഇവൻ നമ്മളെ പ്രകാശ് ജവദ്കർ സാർ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ 2-3 ദിവസത്തിനകം അദ്ദേഹം തിരിച്ചെത്തുമെന്നാണ്. ഞാൻ 2017 വരെ ഇന്ത്യൻ നേവിയിലായിരുന്നു. 17 ശേഷം ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. എനിക്കിവിടെ ചെറിയ ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ 2019 ഖത്തറിൽ പോകുന്നത്.
ഏതാണ്ട് എത്ര വർഷം?
19 തൊട്ട് 23 വരെ, ഈ വരുന്നത് വരെ.
ഈ 1.5 വർഷത്തിന് ശേഷം മകനെ നേരിട്ട് കാണുന്നു. അപ്പൊ ആ എക്സ്പീരിയൻസ് എങ്ങനെ?
എന്ന് പറഞ്ഞാൽ എനിക്ക് എന്തോ എനിക്ക് ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസമായിരുന്നു. ഞാൻ ശനിയാഴ്ച വന്നിട്ട് പോയി. ഇവിടെ വന്നിട്ട് ഞാൻ ചോദിച്ചു എന്തായി ഇപ്പോൾ വരും, അതൊന്നും ആയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി ആരെങ്കിലും കാണാമെന്നുള്ളതിലൊക്കെ ആയിരുന്നു. അപ്പോൾ പക്ഷെ ഞാൻ അന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് ഞാൻ രാവിലെ എല്ലാം ഞാൻ ഭയങ്കര ദൈവവിശ്വാസമാണ്. ഞാൻ അമ്പലത്തിൽ പോയിരുന്നു. അമ്പലത്തിൽ പോയിട്ട് ഞാൻ വന്ന് വീട്ടിൽ നിന്ന് കിടക്കുക. അപ്പോഴും ഞാൻ സ്വപ്നം കാണുകയാണ്, എനിക്ക് ആ പൂജാരി ഇങ്ങനെ വന്നിട്ട് പറയാണ്, രമ രാകേഷ് മറ്റന്നാൾ വരും. ഞാൻ പറയണേ, ഞാനറിയാതെ ഈ പൂജാരി എങ്ങനെ ഇതൊക്കെ അറിയുന്നു. പക്ഷേ ഞാൻ എണീറ്റപ്പോൾ അങ്ങനൊന്നും ആരെയും കണ്ടില്ല. ഞാൻ തിരിച്ച് വൈകുന്നേരം ഞാനും മോളും കൂടെ വന്നു. എന്നിട്ട് ഇപ്പം ഞാൻ പറഞ്ഞു, എന്തായി? അതൊന്നും ആയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൾ പഠിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു, പരീക്ഷയ്ക്ക് മുന്നേ വരുമോ? ഞാൻ അപ്പോൾ പറഞ്ഞു, അത് പറ്റുമെന്ന് തോന്നില്ല എന്ന് ഇവർ രണ്ടും കൂടെ പറയണം. അപ്പോഴാണ് ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ സ്വപ്നം കണ്ടത്. അപ്പോൾ ശനിയാണ്, മറ്റന്നാൾ ഞായർ തിങ്കൾ മറ്റന്നാളായി കറക്റ്റ്. എനിക്കത് ഭയങ്കര അത്ഭുതം. ദൈവം തന്നെയാണ്. ദൈവം കഴിഞ്ഞാൽ നമുക്ക് മോദിജിയാണ് ദൈവം ഞങ്ങളാ. സത്യം എനിക്ക് ആ വധശിക്ഷ എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പോഴൊന്നും എനിക്കെന്തൊന്നും പറയാൻ പറ്റില്ല. ഒരമ്മയ്ക്കും അങ്ങനെ വരില്ല. അത്രയും ഞാൻ അനുഭവിച്ചു. ഞാൻ എല്ലാ ദൈവങ്ങളെ വിളിച്ച് ഞാൻ പറഞ്ഞ സത്യം, എൻ്റെ ജീവൻ ഞാൻ കൊടുക്കാം, എൻ്റെ കുട്ടിയെ ജീവൻ തിരിച്ചു കിട്ടിയ അത്രയും ഞാൻ അനുഭവിച്ചു. ഇതിൽ കൂടുതൽ സന്തോഷം എനിക്ക് ഒന്നുമില്ല. അവൻ വരണം എന്ന് പറയുമ്പോൾ രാവിലെ ഞാൻ ഉറക്കമായിരുന്നു. അപ്പോൾ ഇവള് വിളിച്ചു പറഞ്ഞു, ആൻറ്റി ഞാൻ പെട്ടെന്ന് പ്രാർത്ഥിച്ചെടുത്ത് ഭഗവാന് നല്ല ന്യൂസ് ആയിരിക്കണേ. അപ്പോൾ അവർ നിങ്ങളെ മോൻ വന്നിട്ടുണ്ടല്ലോ. ഞാൻ പറയും, എവിടെ എത്തി? അവർ ഡൽഹിയിൽ. എനിക്ക് കാണാൻ പറ്റുമോ? ഇങ്ങോട്ടില്ലേ വരണ, കാണാമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയാം ശരി. പിന്നെ ഞാൻ എൻ്റെ ബന്ധുക്കളെ എൻ്റെ ഫ്രണ്ട്സിനെ പ്രാർത്ഥിച്ച ഒത്തിരി പേരുണ്ട്. എല്ലാവരും ഞാൻ നേരത്തെ വിളിച്ച് പറഞ്ഞു. എല്ലാവർക്കും സന്തോഷമായി. എനിക്ക് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ആ ഒരു നിമിഷം. ഞാൻ ഒത്തിരി ഒത്തിരി വേദനിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ജീവിച്ചിരിക്കും, എൻ്റെ മക്കൾ ജീവനോടെ വേണ്ടേ, അതല്ലേ എനിക്ക് ആവശ്യം. എന്തോ ദൈവം കാത്തു, ദൈവത്തിൻ്റെ ശക്തി തന്നെയാണ്. ഇല്ലെങ്കിൽ എനിക്കത് 100% എല്ലാവരും പറയും ദൈവമല്ല ദൈവം ദൈവം ആരോ പറഞ്ഞ പോലെ കൃഷ്ണനായിട്ടോ പിന്നെ ഗണപതിയായിട്ടോ നേരിട്ട് വരില്ല. ആ മോദിജിയുടെ രൂപത്തിൽ വന്ന് സത്യം ആ മനുഷ്യനെന്തോ ദൈവികതയുണ്ട്, പറയാതിരിക്കാൻ ഒരിക്കലും പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് എൻ്റെ മോനെ തിരിച്ചു കിട്ടിയത്. പിന്നെ നമ്മള് എൻ്റെ മരുമോള് ഒരുപാട് കഷ്ടപ്പെട്ടു ബുദ്ധിമുട്ടിയെന്ന് പറഞ്ഞാൽ എപ്പോഴും വരുമ്പോൾ അവൾ ആഹാരം പോലും കഴിക്കൂല. ഞാൻ പറഞ്ഞു നീ ആഹാരം കഴിക്കണം. ഞാൻ പറഞ്ഞു നീ ഇറങ്ങും, ഞാൻ പ്രാർത്ഥിക്കും എല്ലാത്തിനും. അവൾ അത്രയും അവൾ ടെൻഷൻ എടുത്ത്. ഞാൻ പറഞ്ഞു ടെൻഷൻ എടുക്കരുത്. ഞാൻ അന്ന് പറഞ്ഞു നീ ആഹാരം കഴിക്കണം, അമ്മ ഇങ്ങ് വരും, അമ്മ ഇങ്ങ് വരും. പക്ഷെ എന്നാൽ ഇതെന്തോ ഭയങ്കര സർപ്രൈസ് ആയിരുന്നു വിളിച്ച് പറഞ്ഞപ്പോഴേ എന്ന് പറയാൻ പറ്റില്ല. അപ്പോഴും ഞാൻ മനസ്സിലാക്കി ഈ ലോകത്ത് ദൈവം ശക്തി ഉണ്ട്.